അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വോയിസാണ് ഇപ്പോൾ ഞാൻ വിടുന്നത്. ഇൻഷാ അല്ലാ ഒരുപാട് വോയിസുകൾ വിട്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടിയതായി പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാനൊരു വോയിസ് വിടുന്നുണ്ട്. എല്ലാവരും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വോയിസ് ഫുള്ളായിട്ട് കേൾക്കുക. നല്ല ഇൽമാണ്. ഇൽമ് അതിൻ്റേതായ രൂപത്തിൽ കേൾക്കുകയും ചെയ്യുകയും ചെയ്താൽ നമുക്ക് നല്ല ഉപകാരം കിട്ടും. ഇന്ന് അധികം ആളുകൾക്കും ശത്രുക്കളുടെ ശല്യമുണ്ട്. ഏത് രംഗത്ത് പോയാലും ഒരാൾക്കും ഒരാളെയും കണ്ടുകൂടാത്ത, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളോട് വെറുപ്പ് കാണിക്കുന്ന, ഇങ്ങനെ പല രീതിയിൽ ഒരു അയൽവാസിയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, കൂട്ടുകാരനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, കുടുംബക്കാരെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, പല രീതിയിലും നമ്മളോട് വെറുപ്പ് കാണിക്കുന്ന, ശത്രുത കാണിക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരമുള്ളൊരു സൂറത്ത് ഖുർആനിലൂടെ ഞാൻ പറയുകയാണ്. സൂറത്ത് മസദ് എന്ന് പറയും. തബ്ബത്ത് എന്നറിയപ്പെടുന്ന സൂറത്ത് മസദ്. ഈ തബ്ബത്ത് സൂറത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. നമുക്ക് ആരെയാണോ ആരിൽ നിന്നാണോ ശത്രുശല്യം ഉണ്ടാകുന്നത് അവരെ മനസ്സിൽ കരുതി നമ്മളെന്താക്കുക, ഈ സൂറത്ത് ഓതുക. ആ സൂറത്തോട് ഓതിയാൽ ഒരു വട്ടമല്ല, ദിവസങ്ങളോളം പല തവണകളായി ഓതിയാൽ ആ ശത്രുവിൻ്റെ ശല്യം നമുക്കുണ്ടാവില്ല. അയാൾക്കൊന്നും സംഭവിക്കൂല, പക്ഷെ നമുക്കും ഒന്നും സംഭവിക്കൂല. അയാൾക്കൊന്നും സംഭവിക്കണ്ട, നമുക്കുള്ള ശല്യം തീർന്നു കിട്ടിയാൽ മതി. അതിനുവേണ്ടി ഈ സൂറത്ത് ഓതുക. അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് വട്ടം ഓതുക. സുബ്ഹിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന്, വൈകുന്നേരം മുപ്പത്തിമൂന്ന്, ഇങ്ങനെയൊക്കെ ഓതി നമ്മൾ കയ്യിലൂതി മുഖം തടവുക. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതുക, കയ്യിലൂതി മുഖം തടവുക. നിസ്കാര ശേഷം മൂന്ന് വട്ടം ഓതി കയ്യിലൂതി മുഖം തടവുക. ശത്രുക്കളുടെ ശല്യം നമുക്ക് ബാധിക്കൂല. അവരുടെ ആ ശല്യം, അവരുടെ ആ ചീത്തപ്പറച്ചിൽ, അവരുടെ അവരുടെ ആ നോട്ടം, അവരുടെ ആ പെരുമാറ്റം, അതൊന്നും പിന്നെ നമുക്കുണ്ടാവൂല. ഇത് ദിവസങ്ങളോളം ഓതിക്കൊണ്ടേയിരിക്കുക. നല്ല പ്രതീക്ഷയോടെ ഓതണം. അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് ഓതണം. അപ്പം ഖുർആൻ ഓതിയ കൂലിയും കിട്ടും, ശത്രുക്കളുടെ ആ ബുദ്ധിമുട്ട് നമുക്കുണ്ടാവുകയും ഇല്ല. നമുക്കും ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് കിട്ടുകയും ചെയ്യും. ഇൻഷാ അല്ലാ എല്ലാവരും കേൾക്കുക, എത്തിച്ചു കൊടുക്കുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.